Aluva പാനായിക്കുളത്ത് ജനങ്ങൾക്ക് ദുരിതയാത്ര. ജലവിതരണ പൈപ്പ് സ്ഥാപിക്കുന്നതിനായി കുഴിച്ച റോഡ് പി ഡബ്ല്യു ഡിയുടെ അനാസ്ഥ മൂലം തകർന്ന നിലയിൽ. യാത്രാ സൗകര്യം നിഷേധിക്കപ്പെട്ടതോടെ സമരത്തിന്റെ പാതയിൽ തിരിഞ്ഞിരിക്കുകയാണ് നാട്ടുകാർ.
സുരക്ഷിതമായ കുടിവെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ജൽജീവൻ മിഷന്റെ ഭാഗമായി പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനായാണ് മില്ലുപടി ലിങ്ക് റോഡ് കുഴിച്ചത്. എന്നാൽ ഒന്നര വർഷത്തിനിപ്പുറവും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ പി ഡബ്ല്യു ഡി തയ്യാറായിട്ടില്ല. പണി പൂർത്തിയാക്കാൻ ഫണ്ടില്ലെന്നാണ് കരാറുകാരന്റെ വാദം.
ഇത്രയും തകർന്ന് തരിപ്പണമായി കിടന്നിട്ട് പോലും ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളൊന്നും ഈ ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല.
എറണാകുളം ജില്ലയിൽ തന്നെ വിവിധ സ്ഥലങ്ങളിലേക്കുള്ള സ്കൂൾ ബസ്സുകളും ഒപ്പം തന്നെ സ്വകാര്യ ബസ്സുകളും ഇതിലൂടെ നേരത്തെ സർവീസ് നടത്തിയിരുന്നു. ഇപ്പോൾ ഇവയെല്ലാം നിലച്ചു. ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് കെയർ സെന്ററിലേക്ക് രോഗികളെ ചികിത്സയ്ക്കും മറ്റുമായി എത്തിക്കുന്നതിനും ഈ റോഡിന്റെ ദുരവസ്ഥ തടസ്സമാകുന്നു.
ഈ വിഷയമൊക്കെ മന്ത്രിയെ അറിയിച്ചിട്ട് പോലും ഒരു വർഷമായി ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിൽ മന്ത്രിയോ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി വകുപ്പോ വാട്ടർ അതോറിറ്റിയോ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് ഗുരുതരമായിട്ടുള്ള ജനങ്ങളോടുള്ള പ്രതിബദ്ധതയില്ലായ്മയായിട്ടാണ് മനസ്സിലാക്കുന്നത്. പരമാവധി ക്ഷമിച്ചിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയം മറന്ന്, ജാതി മതങ്ങൾ മറന്നിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ജനങ്ങളിവിടെ ഈ റോഡ് വേണ്ടി പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്.
മോശമായി കിടക്കുകയാണ്. സ്കൂൾ പിള്ളേർക്കൊന്നും പോകാനൊക്കെ ബുദ്ധിമുട്ട്, വഴിയാത്രക്കാർക്കും ബുദ്ധിമുട്ട്. അത് കണ്ടില്ലേ, ഒരെണ്ണം നടന്നു തന്നെ കണ്ടില്ലേ, അതുപോലെയൊക്കെ ആളുകൾക്കൊക്കെ വരാനുള്ള ബുദ്ധിമുട്ട്.
മഴ പെയ്താൽ ഭയങ്കര പോരാനായിട്ട്.
മഴ പെയ്താലാണെങ്കിൽ ആകെ അണ്ടയാണ് ഇവിടെ.
ഞങ്ങൾ മഴ കൊണ്ടാലൊക്കെ പോണതെന്നറിയോ?
ഞങ്ങളെന്ത് പാട് ഇവിടുന്ന് അവിടത്തോളം എത്തണമെന്നറിയാമോ? നടക്കാൻ പറ്റില്ല.
ഒരു വർഷമായി തകർന്നു കിടക്കുന്ന മില്ലുപടി പാനായിക്കുളം റോഡ് ഉടൻ ഗതാഗതയോഗ്യമാക്കുക, സ്ഥലം എം എൽ എയും മന്ത്രിയുമായ പി രാജീവ് അടിയന്തരമായി ഇടപെട്ട് പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചു കഴിഞ്ഞു. എത്രയും വേഗം റോഡിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലെ റോഡാണിത്. ഏതാണ്ട് ഒന്നര വർഷമായി ഈ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. മന്ത്രി വിചാരിച്ചാൽ എത്രയും പെട്ടെന്ന് നന്നാക്കാവുന്ന ഒരു റോഡിലെ താമസക്കാരാണ് ദുരിതം അനുഭവിക്കുന്നത്. ബിബിൻ ആലുവയ്ക്കൊപ്പം ബീന റാണി, ജനം, കൊച്ചി.